നെയ്യാറ്റിൻകരയിലെ രണ്ട് പ്രധാനപ്പെട്ട ജനകീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കരമന കളിയിക്കാവിള ദേശീയപാത വികസന ആക്ഷൻ കൗൺസിലും നെയ്യാറ്റിൻകര താലൂക്കിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കേന്ദ്ര സംഘടനയായ ഫ്രാനിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നിവേദനം നൽകാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായി നെയ്യാറ്റിൻകര നഗരത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വൈദ്യുത ശ്മശാനം സ്ഥാപിക്കണമെന്നുള്ള ആവശ്യമാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഇന്ന് ഇവിടെ കൊടുത്ത നിവേദനത്തിൽ പറയുന്നത്. വൈദ്യുത ശ്മശാനം നെയ്യാറ്റിൻകര നഗരത്തിൽ അടിയന്തരമായി സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും അതിന് നെയ്യാറ്റിൻകര നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകണമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ആവശ്യം. മറ്റൊരു കാര്യം, കരമന കളിയിക്കാവിള ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 10 വർഷത്തിന് മുമ്പ് ആരംഭിച്ച വികസന പദ്ധതികൾ ബാലരാമപുരത്തിന് താഴെ വന്ന് നിൽക്കുകയാണ്. ബാലരാമപുരം കടന്ന് റോഡ് വികസനം മുന്നോട്ട് വരാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ബാലരാമപുരത്ത് അടിപ്പാതയോടുകൂടി റോഡ് വികസിപ്പിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ആയിരക്കണക്കിന് യാത്രക്കാർ ദിനംപ്രതി യാത്ര ചെയ്യുന്ന റോഡായതുകൊണ്ട് അടിപ്പാത ഇല്ലാതെ റോഡ് വികസിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. അടിപ്പാതയോടുകൂടി ബാലരാമപുരത്തെ റോഡ് വികസനം യാഥാർത്ഥ്യമാക്കണം. അതോടൊപ്പം മൂന്നാം ഘട്ടമെന്ന നിലയിൽ വഴിമുക്ക് മുതൽ കളിയിക്കാവിള വരെയുള്ള റോഡ് വികസന നടപടികൾ അടിയന്തരമായി ആരംഭിക്കണമെന്നും കരമന കളിയിക്കാവിള ആക്ഷൻ കൗൺസിലിന്റെ പേരിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ ആവശ്യമാണ് നവകേരള സദസ്സിന്റെ മുന്നിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കായി ബഹുമാനപ്പെട്ട നെയ്യാറ്റിൻകര MLAയുടെ കയ്യിൽ ഞങ്ങൾ നിവേദനം കൈമാറിയിട്ടുണ്ട്. അനുകൂലമായിട്ടുള്ള തീരുമാനം ബഹുമാനപ്പെട്ട സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് നവകേരള സദസ്സിൽ ഈ അപേക്ഷയുമായിട്ട് എത്തിയത്. ബാലരാമപുരത്തെ റോഡ് വികസനം അടിപ്പാതയോടുകൂടി നടപ്പിലാക്കണമെന്നുള്ള നിലപാടാണ് ആക്ഷൻ കൗൺസിൽ സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ബാലരാമപുരത്ത് വഴി യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് യാത്രക്കാർക്ക് വർഷങ്ങളായി കാൽ നൂറ്റാണ്ടിലേറെയായി യാത്രക്കാരായിട്ടുള്ള ആളുകൾ വലിയ രീതിയിൽ കഷ്ടപ്പെടുന്ന സ്ഥലമാണ് ബാലരാമപുരം ജംഗ്ഷൻ. ആ ബാലരാമപുരം ജംഗ്ഷനെ സംബന്ധിച്ചിടത്തോളം അടിപ്പാത ഇല്ലാത്ത റോഡ് വികസനം, അടിപ്പാത വേണ്ട എന്ന് വാദിക്കുന്നവർ ബാലരാമപുരത്തെ ഒരു വിഭാഗം വ്യാപാരികളുടെ സമ്മർദ്ദമാണ് അടിപ്പാത വേണ്ട എന്നുള്ളത്. പക്ഷേ ആ സമ്മർദ്ദത്തിന് അവിടുത്തെ രാഷ്ട്രീയക്കാരും അതുപോലെ ഈ ഭരണകക്ഷിയുടെ തന്നെ നേതാക്കന്മാരും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ സ്ഥാപിത താല്പര്യക്കാരായിട്ടുള്ള വ്യാപാരികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അടിപ്പാത വേണ്ട എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ആ നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന സമയത്ത് വലിയ തോതിലുള്ള ഗതാഗതക്കുരുക്ക് ബാലരാമപുരം ജംഗ്ഷനിലുണ്ടാവും. അങ്ങനെ ജനങ്ങൾ വളരെയധികം കഷ്ടപ്പാടിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. ആ ഗതാഗത കുരുക്ക് മുന്നിൽ കണ്ടുകൊണ്ട് ബാലരാമപുരത്ത് ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ആവശ്യമായ രീതിയിലുള്ള അടിപ്പാത ഉൾപ്പെടെയുള്ള നിർമ്മാണമാണ് അടിയന്തരമായി നടപ്പിലാക്കേണ്ടത്. ആ ആവശ്യമാണ് നവകേരള സദസ്സിന്റെ മുന്നിൽ കരമന കളിയിക്കാവിള ദേശീയപാത വികസന ആക്ഷൻ കൗൺസിൽ ശക്തമായി ഉന്നയിക്കുന്നത്.